എട്ടാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ അഞ്ചാമത്തെ യൂണിറ്റിലെ കൃഷി എന്ന പാഠഭാഗമാണ് ചർച്ച ചെയ്യുന്നത്. സെബാസ്റ്റ്യൻ ഒരു മലയാള കവിയാണ്. സെബാസ്റ്റ്യൻ 1961 ഡിസംബർ 19-ന് കൊടുങ്ങല്ലൂരിൽ കോട്ടപ്പുറത്ത് ജനനം. 2015, 16, 17 വർഷങ്ങളിൽ യഥാക്രമം ഗോവ, വിജയവാഡ, ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ നടന്ന ദേശീയ കാവ്യോത്സവങ്ങളിൽ മലയാളത്തെ പ്രതിനിധീകരിച്ചു പങ്കെടുത്തു. കവിതാ സമാഹാരങ്ങൾ ഇംഗ്ലീഷിലേക്കും ഹിന്ദിയിലേക്കും വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലെ 5 സർവകലാശാലകളിൽ പാഠ്യപദ്ധതിയിൽ ഇദ്ദേഹത്തിന്റെ കവിതകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുറപ്പാട്, കവിയുത്തരം, 30 നവകവിതകൾ, പാട്ടുകെട്ടിയ കൊട്ട, ഒട്ടിച്ച നോട്ട്, കണ്ണിലെഴുതാൻ, ഇരുട്ടുപിഴിഞ്ഞ്, ചില്ല് തൊലിയുള്ള തവള, ചൂളപ്പൊതികൾ, പ്രതിശരീരം, അറ്റുപോവാത്തത്, നിശബ്ദതയിലെ പ്രകാശങ്ങൾ, സെബാസ്റ്റ്യന്റെ കവിതകൾ, കൃഷിക്കാരൻ എന്നിവ കാവ്യസമാഹാരങ്ങളാണ്. ചെന്നിനായകത്തിന്റെ മുലകൾ, നടനം തന്നെ ജീവിതം, ഹൃദയനിവാസികൾ, ഇരുട്ടുപിഴിഞ്ഞ വെളിച്ചത്തിൽ, രമണീയമീ ജീവിതം, ബാലചന്ദ്രൻ ചുള്ളിക്കാട് അറ്റ് 60, എ. അയ്യപ്പൻ സമ്പൂർണകൃതികൾ എന്നിവ അദ്ദേഹത്തിന്റെ ഗദ്യകൃതികളാണ്.
ആശയം: സെബാസ്റ്റ്യന്റെ കൃഷിക്കാരൻ എന്ന കാവ്യസമാഹാരത്തിലെ ഒരു കവിതയാണ് കൃഷി. കൃഷിഭൂമി നഷ്ടപ്പെടുന്ന കർഷകന്റെ ദൈന്യതയും സ്വപ്നവുമാണ് കവിത പങ്കുവയ്ക്കുന്നത്. ഉള്ളംകൈയിൽ കൃഷി ചെയ്യുന്ന ഒരു കർഷകനുണ്ട്. അയാൾക്കു 106 വയസ്സ്. കൃഷി എന്നത് അയാളുടെ ആത്മാവിൽ അലിഞ്ഞു ചേർന്നതാണ് എന്നാണ് ഉള്ളംകൈയിൽ കൃഷി ചെയ്യുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൃഷിയെ അയാൾ ഉള്ളംകൈയിൽ കൊണ്ടു നടക്കുകയായിരുന്നെന്ന് പറയാം. 106 വയസ്സുണ്ടെങ്കിലും 80 വയസ്സേ തോന്നിക്കൂ. അത്രയും ആരോഗ്യമുള്ള പ്രബല ശരീരമുള്ള ഒരാളായിരുന്നു. അദ്ദേഹത്തിന് സ്വന്തമായി 3 ഏക്കർ സ്ഥലമുണ്ടായിരുന്നു.
കടം കേറിയും റോഡ് വികസനത്തിന്റെ ഭാഗമായും അവയെല്ലാം നഷ്ടപ്പെട്ടുപോയി. പുലരും മുമ്പേ അദ്ദേഹം എഴുന്നേൽക്കും. നിലമുഴുതുമറിക്കുന്നു, വിത്ത് വിതയ്ക്കുന്നു, വളമിടുന്നു, ഞാറുകൾ പറിച്ചുനടുന്നു, വെള്ളം തേവുന്നു. പിന്നീട് ആ കൃഷിഭൂമിയിൽ കൊക്ക്, എരണ്ട പോലുള്ള പക്ഷികളും തവളകളും വന്ന് നിറയുന്നു. വെയിൽ ചായുമ്പോൾ വിളഞ്ഞുകിടക്കുന്ന നെൽച്ചെടികൾ അയാൾ ഒറ്റയ്ക്ക് കൊയ്തെടുക്കും. കറ്റ മെതിക്കുന്നത് സന്ധ്യയ്ക്കാണ്. നെൽച്ചെടിയിൽ നിന്ന് നെൽക്കതിരുകൾ കല്ലിൽ അടിച്ച് വേർതിരിക്കുന്നതിനെയാണ് മെതിക്കുക എന്നു പറയുന്നത്. രാത്രിയിൽ അയാൾ സ്വയം കൃഷി ചെയ്തെടുത്ത പുന്നെല്ലരി കൊണ്ടുവച്ച കഞ്ഞി കുടിക്കുന്നു. കവി ഒരിക്കൽ അയാളെ ചെന്ന് കാണുന്നു. രാത്രിയിലെ കഞ്ഞിക്കുടി കഴിഞ്ഞ് അയാൾ ഉറങ്ങാൻ നിൽക്കുകയായിരുന്നു. രാത്രിയുടെ മങ്ങിയ വെളിച്ചത്തിൽ അദ്ദേഹത്തിന്റെ ഉള്ളംകൈ കൊയ്ത്തുകഴിഞ്ഞ പാടശേഖരങ്ങൾ പോലെ ആയിരുന്നു. കൊയ്തുകഴിഞ്ഞ പാടത്തെ നിലമെല്ലാം വിണ്ടുനിൽക്കുന്നുണ്ടാകും. നെൽച്ചെടികളുടെ കുറ്റികളുമുണ്ടാകും. അതുപോലെ ആ കർഷകന്റെ പരുക്കനായ തഴമ്പിച്ച ഉള്ളംകൈയാണ് കൊയ്ത്തുകഴിഞ്ഞ പാടം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വിശകലനം. ഒരു കർഷകന്റെ ജീവിതം എങ്ങനെയൊക്കെയാണെന്ന് വരച്ചുകാട്ടുന്ന കവിതയാണ് കൃഷി. ഒരു യഥാർത്ഥ കർഷകൻ ഉള്ളംകൈയിൽ കൃഷിയെ കൊണ്ടു നടക്കുന്നവനാണ്. അത്രയും സ്നേഹത്തോടും കരുതലോടുമാണ് അവൻ കൃഷിയെ ചേർത്തുവയ്ക്കുന്നത്. അതുകൊണ്ടുതന്നെയാണ് കർഷക ആത്മഹത്യകൾ ഇത്രയധികം നമ്മുടെ രാജ്യത്ത് ഉണ്ടാകുന്നത്. കാരണം കൃഷിയോടുള്ള ആത്മബന്ധം മറ്റു വരുമാനമാർഗത്തിലേക്ക് തിരിയാൻ അവരെ അനുവദിക്കാതെ വീണ്ടും വീണ്ടും കടം വാങ്ങി കൃഷി ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. മണ്ണിനെയും പ്രകൃതിയെയും സഹജീവികളെയും സ്നേഹിക്കുന്ന കർഷകൻ ഒരിക്കലും പ്രകൃതിക്ക് ദോഷകരമായ രീതിയിൽ
രാസവളങ്ങൾ ഉപയോഗിച്ച് കൃഷി ചെയ്യാൻ തയ്യാറാകുകയില്ല. അതവരെ കടക്കെണിയിലും ആത്മഹത്യയുടെ വക്കിലും എത്തിക്കുന്നു. അയാൾക്ക് 106 വയസ്സുണ്ടെങ്കിലും 80 വയസ്സേ തോന്നിക്കൂ. ഇപ്പോഴും നല്ല ആരോഗ്യമുള്ള ശരീരമാണ് അയാളുടേത്. അതയാൾ കഴിക്കുന്ന മായമില്ലാത്ത ഭക്ഷണത്തിന്റെയും അധ്വാനത്തിന്റെയും ഫലമാണ്.
അയാൾക്ക് സ്വന്തമായി 3 ഏക്കർ സ്ഥലമുണ്ടായിരുന്നു. അതിൽ കുറേ കടം കേറി വിൽക്കേണ്ടി വന്നു. ബാക്കി റോഡ് വികസനത്തിന്റെ ഭാഗമായി പോകുകയും ചെയ്തു. ഈ വരികളിൽ കർഷകരുടെ കാര്യത്തിൽ അധികാരികൾ എത്രയധികം അശ്രദ്ധാലുക്കളാണെന്ന് മനസ്സിലാക്കാം. അധികാരികൾ കർഷകന് വേണ്ട സഹായങ്ങൾ ചെയ്തും കൃഷിയെ പരിപോഷിപ്പിക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്തി നടപ്പിലാക്കുകയും ചെയ്താൽ കർഷകരെ കടക്കെണിയിൽ നിന്ന് രക്ഷിക്കാനാവുന്നതേയുള്ളൂ. എന്നാൽ അവരുടെ ദുരിതങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ അധികാരികൾ ശ്രമിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവരുടെ കയ്യിൽ അവശേഷിക്കുന്ന ഭൂമി വികസനത്തിന്റെ പേരിൽ കയ്യേറുകയും ചെയ്യുന്നു. അധികാരികളും സമൂഹവും വ്യവസായത്തിനും വികസനത്തിനും പ്രാധാന്യം നൽകാൻ തുടങ്ങിയപ്പോൾ കർഷക സമൂഹവും വംശനാശത്തിന്റെ വക്കിലെത്തിയെന്ന് പറയാം. പിന്നീട് അദ്ദേഹത്തിന്റെ ദിനചര്യകളെക്കുറിച്ചാണ് പറയുന്നത്.
പുലരും മുമ്പുണർന്ന് സന്ധ്യയാകും വരെ ജോലി ചെയ്യുന്നു. കലപ്പ ഉപയോഗിച്ച് കൃഷിസ്ഥലം ഉഴുതുമറിക്കുന്നതും വിത്ത് വിതയ്ക്കുന്നതും വളമിടുന്നതും ഞാറുകൾ പറിച്ചുനടുന്നതും കൃഷിസ്ഥലത്തിലേക്കാവശ്യമായ വെള്ളം തേവുന്നതും എല്ലാം അയാൾ ഒറ്റയ്ക്കാണ്. പിന്നീട് നെൽക്കതിർ മൂപ്പായി കൊയ്ത്തിനുള്ള സമയമായാൽ വെയിലാറിയ ശേഷം കൊയ്യുന്നു. കൊയ്തെടുത്ത കറ്റകളെല്ലാം സന്ധ്യയ്ക്ക് മെതിക്കുന്നു. രാത്രി അയാൾ അധ്വാനിച്ചുണ്ടാക്കിയ പുന്നെല്ലരിയുടെ കഞ്ഞിയും കുടിച്ച് ഉറങ്ങുന്നു. ഒരേ സമയം വിവിധ പ്രമേയങ്ങൾ ഈ കവിതയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. കർഷകന്റെ ജീവിതം, അധ്വാനത്തിന്റെ മഹത്വം, കർഷകരോടുള്ള അധികാരികളുടെയും സമൂഹത്തിന്റെയും മനോഭാവം എന്നിവ ചർച്ച ചെയ്യുന്നുണ്ട്. കർഷകൻ അനുഭവിക്കുന്ന ദുരിതങ്ങളും അധികാരികൾക്ക് അവരോടുള്ള മനോഭാവവും നേരത്തെ ചർച്ച ചെയ്തുവല്ലോ. ഇവിടെ മറ്റൊന്നുകൂടി കാണാം. നിലമുഴുന്നത് മുതൽ കറ്റ മെതിക്കുന്നതുവരെ ആ കർഷകൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. ഒരു യന്ത്രങ്ങളുടെയും സഹായം അയാൾക്ക് ലഭിക്കുന്നില്ല. അതും അധികാരികളുടെ അശ്രദ്ധ മൂലം സംഭവിക്കുന്നതാണെന്നു പറയാം. കാരണം കാലങ്ങളായി നെൽകൃഷിക്ക് അനുയോജ്യമായ വിവിധ തരം യന്ത്രങ്ങൾ വിപണിയിലുണ്ട്. ട്രാക്ടർ, കൊയ്ത്തുയന്ത്രം, ഞാറു നടുന്നതിനാവശ്യമായ യന്ത്രങ്ങൾ, ജലസേചനത്തിന് വേണ്ട മോട്ടോർ പോലുള്ളവയൊന്നും നൽകി കർഷകരെ സഹായിക്കാൻ അധികാരിവർഗം തുനിയാത്തതുകൊണ്ടും.
പ്രകൃതിക്ഷോഭം മൂലം വരുന്ന നാശനഷ്ടങ്ങൾ ചെറുക്കാൻ ആവശ്യമായ നഷ്ടപരിഹാരം നൽകാത്തതുകൊണ്ടുമൊക്കെയാണ് നമ്മുടെയെല്ലാം അന്നദാതാക്കളായ കർഷക സമൂഹം ജീവനൊടുക്കേണ്ടി വരുന്നത്. ഈ കർഷകൻ രാപ്പകലില്ലാതെ അധ്വാനിക്കുന്ന ആളാണ്. അതുകൊണ്ടുതന്നെ അയാൾക്ക് 106 വയസ്സായിട്ടും 80-ഏ തോന്നിക്കുന്നുള്ളൂ. സ്വന്തം കൈയാൽ കൃഷി ചെയ്തുണ്ടാക്കിയവ ഭക്ഷണമാക്കി കഴിക്കുമ്പോഴുണ്ടാകുന്ന ആത്മനിർവൃതിയും അഭിമാനവും സ്വന്തം കൈയാൽ വിളയിച്ചെടുത്ത പുന്നെല്ലരിയുടെ കഞ്ഞി ആ കൈയാൽ തന്നെ കോരിക്കുടിക്കുന്നു എന്ന വരികളിൽ വ്യക്തമാണ്. ആ അധ്വാനത്തിന്റെയും കഷ്ടപ്പാടിന്റെയും തഴമ്പാണ് അയാളുടെ ഉള്ളംകൈയിൽ കാണാനാവുക. ആ ഉള്ളംകൈ കൊയ്ത്തുകഴിഞ്ഞ വിശാലമായ പാടശേഖരങ്ങൾ എന്നതിൽ നിന്നും അത് വ്യക്തമാണ്. ഒരായുസ്സു മുഴുവനയാൾ അധ്വാനിച്ചത് ആ കൈകളിലുണ്ട്. കൊയ്ത്തുകഴിഞ്ഞ പാടശേഖരത്തിൽ പുതിയ ഞാറുകൾ മുളയ്ക്കുന്ന നല്ലൊരു കാലം വരുമെന്ന പ്രതീക്ഷയും ഈ വരികളിലുണ്ട്. ചില കൊറ്റികൾ എന്നത് ആ കർഷകനെ ചൂഷണം ചെയ്തവരെയും ചില തവളകളുടെ കരച്ചിൽ എന്നത് ആരും കാണാതെ പോയ അവരുടെ കഷ്ടപ്പാടുകളെയും സൂചിപ്പിക്കുന്നു. ഒരു കർഷകന്റെ കഷ്ടപ്പാടുകളും വേദനയും പ്രതീക്ഷയും വായനക്കാരിൽ എത്തിക്കുന്നതിനോടൊപ്പം പാടത്തിന്റെ മനോഹരമായ ദൃശ്യവും കൊക്കുകളും എരണ്ടയും പറന്നു നടക്കുന്നതും തവളകളുടെ കരച്ചിലുമെല്ലാം വായനക്കാരന്റെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ രചയിതാവിനാകുന്നുണ്ട്. ഒപ്പം നിലമുഴുതുമറിക്കുന്നത് മുതൽ കൊയ്ത്തുകഴിഞ്ഞ് അടുത്ത വിള ഇറക്കുന്നതുവരെയുള്ള നെൽകൃഷിയുടെ ഓരോ ഘട്ടങ്ങളും ചുരുങ്ങിയ വരികളിൽ ലളിതമായി അവതരിപ്പിക്കാൻ രചയിതാവിനാകുന്നുണ്ട്. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.